ഫ്രണ്ട്സ്, മീനില്ലാത്ത സമയത്ത് ഊണിനെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണേ. വിഷരഹിതമായ പച്ചക്കറി തന്നെയൊന്നും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. എങ്കിലും ഈ ചേമ്പൊക്കെ ഇഷ്ടം പോലെ പറമ്പിലുള്ളതല്ലേ. ചേമ്പിൻ തണ്ട് കൊണ്ടുള്ള ഈ കറി നല്ല മീൻകറിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചേമ്പിൻ തണ്ട് കഴുകിയെടുത്ത് അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ചീകിയെടുത്ത് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള നീളത്തിൽ മുറിച്ചെടുത്തോ കേട്ടോ. ഞാനിവിടെ ഒരു ചേമ്പിൻ്റെ തണ്ട് മുറിച്ചെടുത്തതാണേ. ഇതിപ്പോൾ ഒരു 3 പേർക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടവർ അതിനനുസരിച്ച് തണ്ട് കൂട്ടിയെടുക്കണം. വെന്ത് വരുമ്പോഴേക്ക് ഇത് അവിഞ്ഞ് കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ചേമ്പിൻ തണ്ട് മീൻകറി ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴേക്ക് ചെറിയ 3 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി ചുവന്നുള്ളി എല്ലാം കൂടി പാനിലേക്കിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറൊക്കെ ചെയ്യണേ. ഉള്ളി ഇഞ്ചിയൊക്കെ എണ്ണയിൽ നല്ലപോലെ വഴന്ന് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഴന്ന് കഴിഞ്ഞപ്പോഴേക്കും ചേമ്പിൻ തണ്ട് പകുതിയോളമായി. ഇപ്പോൾ തന്നെ പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു പുളിയുടെ പകുതിയേ എടുത്തിട്ടുള്ളൂ. അത് രണ്ടായിട്ട് കീറി വെള്ളത്തിയിട്ടേക്കുമായിരുന്നു. ഏത് പുളി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. കുടംപുളി ഇട്ട് കറി വെക്കുമ്പോഴാണ് മീൻകറിയുടെ അതേ ടെക്സ്ചർ കിട്ടുന്നത് കേട്ടോ. പുളി ഞാൻ അരമണിക്കൂർ മുമ്പേ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നേ. പുളി ഒഴിച്ചു കൊടുത്തിട്ട് പുളിയിൽ കിടന്നൊന്ന് ചേമ്പും തണ്ട് നല്ലപോലെ വേകട്ടെ. മൂടി വെച്ചതിന് ശേഷം അരപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തേങ്ങാമുറിയുടെ 1/4 ഭാഗത്തോളം തേങ്ങ ചിരകിയത് എല്ലാം കൂടി നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണേ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഉണ്ടാക്കി കഴിച്ചപ്പോൾ അസാധ്യ ടേസ്റ്റ്. എന്നാൽ പിന്നെ നിങ്ങൾ കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേമ്പിൻതാളിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇനി ആ അരപ്പിൽ കിടന്ന് ചേമ്പിൻതാളൊന്ന് വേകാനായി ഒരു 3 മിനിറ്റ് മൂടി വയ്ക്കാം. നിങ്ങൾ ഈ കറി വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ വെച്ചുകൊണ്ടിരുന്ന കറിയായിരുന്നു. ആ അരപ്പിൽ കിടന്ന് കറി ഒന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടാൻ, അരപ്പെല്ലാം ഒന്ന് മിക്സാകാൻ ഒരു 3 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി കറിയിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. തേങ്ങ അരച്ച കറി ആയതുകൊണ്ടാണ് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചാണ് കടുകൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. ഇനി ഉള്ളി അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്ത് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് വറ്റൽമുളക് 2 ഇട്ട് കൊടുക്കാം. താളിപ്പെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കറിയിലേക്ക് ചേർക്കുമ്പോൾ എന്താ സ്മെല്ല്! മീൻകറി അല്ലാന്ന് ആരും പറയില്ല, അതേ സ്മെല്ലാണ് വരുന്നത്. ഇനി ആ ചൂട് കറിയിലേക്ക് കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കുക. 5 മിനിറ്റിന് ശേഷം കറി ഇളക്കിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.